aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പൂക്കോട്ടുംപാടം TK കോളനിയിലെ ജനവാസ മേഖലയിലൂടെ പകൽ സമയത്ത് തീറ്റ തേടി കരടി. വീണ്ടും കരടിയെത്തിയത് ജനങ്ങളെ ഏറെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. വനം വകുപ്പ് പ്രദേശത്ത് ഇന്ന് കരടിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കും. പകൽ സമയങ്ങളിൽ കരടിയെത്തുന്നത് ജനങ്ങൾക്ക് ഏറെ വെല്ലുവിളിയാണ്. 2 മാസത്തിലധികമായി പ്രദേശത്ത് രാത്രിയിലെത്തി നാശനഷ്ടം വരുത്തിയിരുന്ന കരടി പകൽ സമയത്തും എത്തിയതോടെ പ്രദേശത്തെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലായി. ശനിയാഴ്ച വൈകിട്ടാണ് മേനോൻ പറമ്പിൽ ജെറീഷിന്റെ വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്ക് പൂക്കോട്ടുംപാടം TK colony road മുറിച്ചു കടന്ന് കരടി എത്തിയത്. കൃഷിയിടത്തിലൂടെ ഭയമില്ലാതെ സഞ്ചരിച്ച കരടി ചിതൽക്കൂട് നശിപ്പിച്ച് അതിൽ നിന്നും ചിതലിനെ ഭക്ഷിച്ചുവെന്നും കല്ലെടുത്തെറിഞ്ഞാണ് കരടിയെ ഓടിച്ചതെന്നും ജെറീഷ് പറയുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് വനം RRT ജീവനക്കാരും സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴേക്കും കൃഷിയിടത്തിൽ കരടിയെ കണ്ടു. തുടർന്ന് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിയുതിർത്താണ് കരടിയെ വീണ്ടും ഓടിച്ചുവിട്ടത്. മാസങ്ങളായി പ്രദേശത്തുള്ള അമ്പലങ്ങളിലെത്തി പൂജാദ്രവ്യങ്ങളായ എണ്ണ, നെയ്യ്, ശർക്കര എന്നിവ ഭക്ഷിച്ചു മടങ്ങുന്നത് പതിവാക്കിയിരുന്നു. ഒപ്പം ചില വീടുകൾക്കുള്ളിലടക്കം കരടി കയറാൻ ശ്രമിച്ചിട്ടുമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കരടിയെ പിടികൂടാൻ കെണിയൊരുക്കിയിരുന്നെങ്കിലും ഇതിൽ കയറാതെ കരടി വീണ്ടും ഭീതി പരത്തുകയാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ കെണികൾ സ്ഥാപിക്കണമെന്നും ജനങ്ങളുടെ ഭീതി അകറ്റാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി വേണമെന്നും ഇല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും വാർഡ് മെമ്പർ VK Balasubramanian പറഞ്ഞു.
6:30 മണിക്കാണ് TK colony Antonykkad പ്രദേശത്ത് നമ്മൾ കരടിയെ കണ്ടത്. മേനോമ്പറമ്പിൽ മാത്യു ചേട്ടൻ, അതായത് ജെറീഷിന്റെ ഒക്കെ വീട്ടിലാണ്, വീടിന്റെ പരിസരത്ത് കൂടിയാണ് ഈ കരടി നടന്നു പോകുന്നത്. റോഡ് വിലങ്ങ് മുറിഞ്ഞ് പതുക്കെ വളരെ സാവധാനമാണ്, ഒരു ബേജാറില്ലാതെ പോകുന്ന കരടിയാണ്. ഇത്രയും വലിയൊരു കരടി. ആ സമയം തന്നെ ഞാൻ DFOനെ വിളിച്ചിരുന്നു, അതുപോലെ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ വിളിച്ചു. ഏതായാലും അവർ അധികം വൈകാതെ പെട്ടെന്ന് ഇവിടെ എത്തി. അവർ വന്നതിന് ശേഷം ഈ പറമ്പിലൂടെ നടന്നപ്പോൾ കരടിയെ കണ്ടു. അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. സാധനം എന്തായാലും ഇവിടുന്ന് കുറച്ച് ദൂരത്ത് പോയിട്ടുണ്ടാവും ഇപ്പോൾ എന്ന് കരുതുക. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടാതെ ഇത് നിർത്താൻ പറ്റില്ല. പ്രശ്നങ്ങളാണ്, പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ്. അല്ലാതെ രക്ഷയില്ലാത്തൊരവസ്ഥയാണ്. ഞങ്ങൾ സാധാരണക്കാർ 6 മണിക്ക് 6:30 മണിക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പല കുളിക്കാനാണെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ്. ആ സമയത്താണ് കരടി ജനവാസ മേഖലയിൽ കൂടി നടക്കുന്നത്. അതിനെ പിടിക്കാനുള്ള ശക്തമായ നടപടി ഉണ്ടാവണം. പിടിച്ചാലും അതിനെ തുറന്നു വിടാനോ മറ്റുള്ള കാര്യത്തിനോ അടുത്ത കാട്ടിൽ കൊണ്ടുവിടാനുള്ള നടപടികൾ ഉണ്ടാവരുത്. അത് ഇനി മേലാൽ ഞങ്ങൾ അംഗീകരിക്കില്ല. അതിനെ കൊണ്ടുപോയി കാഴ്ച ബംഗ്ലാവിൽ കൊണ്ട് വളർത്തുക, അല്ലെങ്കിൽ മറ്റുള്ള രീതി എന്താണോ ചെയ്യാൻ പറ്റുക അത് നിയമത്തിന്റെ വഴിക്ക് നിന്നുകൊണ്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പൂക്കോട്ടുംപാടം.
Aishwarya Institute of Nursing Science.
ഇത് Aishwarya Institute of Nursing Science. ഇവിടെ നമുക്ക് GNM-ഉം BSc nursing courses ഉണ്ട്. GNM വെച്ചാൽ diploma courses, BSc nursing that is degree course. സ്റ്റുഡൻസിന്റെ clinical പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പേരൻസ് ഹോസ്പിറ്റൽ കൂടാതെ മാണ്ഡ്യ മെഡിക്കൽ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നത്. ഈ കോഴ്സിനോട് കൂടി തന്നെ നമ്മൾ OETയുടെ, IELTSന്റെ, ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നതിന് ശേഷം സ്റ്റുഡൻസിന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നമ്മൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യും. പ്ലേസ്മെന്റ് സർവീസും ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റുഡൻസിന് എല്ലാ സൺഡേസും ഇവിടെ ഹോളി മാസിനുള്ള അറേഞ്ച്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഹിന്ദു സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് നിയർ ബൈ ടെമ്പിളിൽ കൊണ്ടുപോകാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്.
Aishwarya Institute of Nursing Sciences.